Hi friends, welcome to RosKitchen. ഇന്ന് നമുക്കിതവിടെ വയലറ്റ് കാബേജ് അതുപോലെ രണ്ട് മുട്ടയുണ്ട്. രണ്ടും കൂടെ എങ്ങനെയാണ് കറി വെക്കണേന്ന് നോക്കാം. ഇതിൻ്റെ പകുതി എടുത്തിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പകുതി കാബേജാണ്, അത് ഇതുപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞു വെച്ച നമ്മുടെ കാബേജ് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. പത്ത് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുക. രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. മൂന്ന് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ്, അതും ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ സോൾട്ട്, അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, രണ്ട് തണ്ട് കറിവേപ്പില. മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇപ്പം എന്താണെങ്കിലും ആ കളർ അതുപോലെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്രൈങ് പാൻ നന്നായി ചൂടായതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്, അത് ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇനി അതിനകത്തേക്ക് നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇനി അതിനകത്തേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ കാബേജിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് തട്ടിപ്പൊത്തി വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തുറന്നിട്ട് ഒന്നും കൂടെ ഇളക്കി വെക്കുക. ഇപ്പം നമ്മുടെ കാബേജ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇങ്ങനെ സൈഡിലേക്ക് മാറ്റിയിട്ട് നമ്മൾ രണ്ട് മുട്ട ഇതുപോലെ ഉടച്ച് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ മുട്ട നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കുക. ഒന്നും കൂടെ ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒന്നുകൂടെ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ കാബേജ് മുട്ട ഉലർത്ത് റെഡിയായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്.